UDF വിട്ടുപോകുന്നത്. അത് മധ്യ കേരളത്തിൽ അത് ഇലക്ഷനെ പ്രകടമായ രീതിയിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്തു. ഇത്തവണയും ആ പ്രതിഫലനം ഉണ്ടാകും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിലും കേരളത്തിലും മൊത്തം UDFനൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, ആ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. അതിനുശേഷം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. മിക്കവാറും സ്ഥലത്ത് 90% സ്ഥലത്ത് പ്രതിപക്ഷം തോക്കുകയാണ് ഉണ്ടായത്. പക്ഷെ കേരളത്തിൽ മാത്രം, ഉദാഹരണത്തിന് തൃക്കാക്കരയിൽ PT Thomas ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ് ഉപതെരഞ്ഞെടുപ്പിൽ 25,000 വോട്ടിന് ഞങ്ങൾ ജയിച്ചത്. ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ ജയിച്ചതിൻ്റെ നാലിരട്ടി വോട്ടിന് 37,000 വോട്ടിനാണ് പുതുപ്പള്ളിയിൽ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ അഞ്ചിരട്ടി വോട്ടിനാണ് ഞങ്ങൾ ജയിച്ചത്. ചേലക്കര തോറ്റെങ്കിലും 40,000 വോട്ടിൻ്റെ LDFന്റെ ഭൂരിപക്ഷം 12,000-മായി കുറച്ചു. നിലമ്പൂരിൽ ഞങ്ങൾ LDF ജയിച്ച സീറ്റ് 3,000-ത്തോളം വോട്ടിന് ജയിച്ച സീറ്റ് ഞങ്ങൾ 11,000-ത്തിലധികം തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ 4.5 വർഷക്കാലം ലോക്കൽ ബോഡിയിലേക്ക് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും മേൽക്കൈ UDFനായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യം UDFന് കുറെ കൂടി അനുകൂലമാണ്. കാരണം ഗവൺമെന്റിനെ കേരളത്തിലെ ജനങ്ങൾ അത്രമാത്രം വെറുക്കുന്നു. ആ വോട്ട് കൂടി ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടും. അപ്പോൾ കോട്ടയത്തടക്കം മധ്യ കേരളത്തിൽ ഗംഭീരമായ വിജയം തേടും. അന്ന് ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്ന ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. UDF എന്ന് പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചു, ഇത് കേവലം കുറേ പാർട്ടികളുടെ കോൺഫെഡറേഷൻ മാത്രമല്ല. ഇപ്പോൾ കുറേ പാർട്ടികളുടെ കോൺഫെഡറേഷൻ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ കൂടി ഒന്നിച്ച് ചേരുന്ന ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം കൂടിയായി ഞങ്ങൾ UDFനെ വികസിപ്പിച്ചിട്ടുണ്ട്. അത് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിൻ്റെ അടിത്തറ കുറേ കൂടെ വിപുലീകരിക്കും, സംശയം വേണ്ട,
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം UDFന്റെ രൂപീകരണം ഉണ്ടാവുമോ?
ഉറപ്പായിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ നിരവധി കക്ഷികൾ UDFന്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ഞങ്ങളതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. ഇനിയും വരും കക്ഷികൾ UDFിലേക്ക്. കക്ഷികൾ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, ഇതൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്, കോൺഫെഡറേഷൻ ഓഫ് പാർട്ടീസ് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു വിപുലമായ ഒരു സംവിധാനം ഇന്നത്തെ UDFനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പൊക്കെ ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞു.
ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ഉണ്ട്. ഭാവിയിലെ SDPI ഒക്കെ മുന്നണിയുടെ ഭാഗമാവുമോ?
അതൊക്കെ പണ്ട് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയിരുന്നത് പണ്ട് CPM ആണ്. 30 കൊല്ലക്കാലം ജമാഅത്ത് ഇസ്ലാമിയുടെ തോളെ കൈയിട്ടിട്ടാണ് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ നടന്നത്, CPMന്റെ നേതാക്കന്മാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 6 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. എല്ലാ തെരഞ്ഞെടുപ്പിലും എനിക്കെതിരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. ആ എല്ലാ തെരഞ്ഞെടുപ്പിലും LDFിലാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തത്. ഇപ്പൊ അവർ വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയത്. ആ പാർട്ടി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ UDFന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്.
അവരുമായിട്ട് സീറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അവരുമായി അവരുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഇനി ബാബറി മസ്ജിദ് തകർന്നപ്പോൾ കലാപമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഏറ്റവും ശക്തമായ ശബ്ദം കേരളത്തിൽ ഉയർത്തിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഉയർത്തിയത്. അതായത് ഒരു സെക്യുലർ ശബ്ദം, അത് കേരളം പ്രത്യേകമായി എന്നും ചരിത്രത്തിൽ അടയാളപ്പെടുത്തി വെച്ചു. ലീഗ് അങ്ങനെ ചെയ്തത് തെറ്റാണ്, സംഘർഷം ഉണ്ടാക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് ലീഗിന് തീവ്രവാദം പോരാ എന്ന് പറഞ്ഞ് ലീഗിൽ നിന്ന് പിരിഞ്ഞുപോയ INL അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പം അധികാരത്തിലിരിക്കുന്നത്. അവരുടെ മന്ത്രി വരെ കേരളത്തിലുണ്ടായിരുന്നു.
ഈരാറ്റുപേട്ട നഗരസഭയിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി UDF മുന്നണിയുടെ ഭാഗം 2 സീറ്റിൽ അവർ മത്സരിക്കുന്നു. UDF പിന്തുണയുടെ നാടകം നടത്തുക. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി UDF പിന്തുണയോടെ മത്സരിക്കുന്നു.
ഞങ്ങളുടെ മുന്നണിയിൽ വെൽഫെയർ പാർട്ടി ഇല്ല. ഞങ്ങളുടെ മുന്നണിയിലെ ഘടകകക്ഷിയോ അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ അസോസിയേറ്റ് പാർട്ടിയോ അല്ല.
അല്ല, അങ്ങനെ പറയുമ്പോഴും ഈ രണ്ട് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും മത്സരിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ UDFന്റെ ഭാഗമായി നിൽക്കുന്ന സ്ഥാനാർത്ഥിമാർ ഞങ്ങളുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ
അതെനിക്കറിയില്ല. ഞാനാണ് UDF chairman. ഞാനാണ് അവർ ഞങ്ങളുടെ മുന്നണിയിലുമില്ല, ഞങ്ങളുടെ അസോസിയേറ്റ് പാർട്ടിയല്ല.
അവര്
അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
അവരുടെ
നോ മോർ ഇല്ല, അത്രയല്ലേ ഞാൻ പറഞ്ഞല്ലോ. I made it very clear.
UDF പിന്തുണയോടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെന്ന് വെൽഫെയർ
അതൊക്കെ ഉണ്ടാവുന്നേ. UDF പിന്തുണയോടുകൂടിയൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നുണ്ടോ?
പിന്നെ എന്തുകൊണ്ട്
അത് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ടെന്ന്
ആ മൂന്ന് സീറ്റിൽ UDFന് സ്ഥാനാർത്ഥി ഇല്ല?
എന്തുകൊണ്ട്
സ്ഥാനാർത്ഥി
ആ മൂന്ന് സീറ്റിൽ UDF സ്ഥാനാർത്ഥി ഇല്ല.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാനത് ക്ലിയർ ചെയ്ത് പറഞ്ഞു. ഇനി നോ മോർ ക്വസ്റ്റ്യൻസ്. ഞാൻ ക്ലിയർ ചെയ്തു.
ഈരാറ്റുപേട്ടയിലും
അല്ലെ
നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് ദേശാഭിമാനിയിലോ കൈരളിയിലോ കൊടുക്കാനുള്ള ഉത്തരം വേണ്ട, അതിന് എന്നോട് ചോദിക്കണ്ട.
കാഞ്ഞിരപ്പള്ളി ചോദ്യമാണ്.
ഞാൻ ആൻസർ ചെയ്തെന്നേ. വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
ഞങ്ങൾ കേരളത്തിലെ മൊത്തം കാര്യങ്ങൾ ചോദിക്കുന്നില്ല.
ജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റല്ലേ?
ഈരാറ്റുപേട്ടയിലും കാഞ്ഞിരപ്പള്ളിയിലും
വേറെ ഏതെങ്കിലും ചോദ്യം ചോദിക്കുക. അത് നിങ്ങൾ ചോദിക്കണതിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അത് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ പറയില്ല. വേറെ ആർക്കെങ്കിലും ചോദിക്കാം.
സാർ, അവിടെ UDFന് സ്ഥാനാർത്ഥിയില്ല.
ഇതിപ്പോൾ സ്ഥിരമായി അല്ലല്ല, സ്ഥിരമായി വന്നിട്ട് അല്ലല്ല, ഞാൻ സംസാരിക്കുക, താങ്കളല്ല സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുക.
നമ്മുടെ നമ്മുടെ കൺവീനർ അല്ലല്ല, നിങ്ങളങ്ങനെ നിങ്ങളത് ചോദിക്കുക, ഞങ്ങൾ അങ്ങനല്ല, നമുക്ക് മറുപടി വേണ്ടേ?
അല്ല, അതിൻ്റെ ഇടയിൽ കയറി ഇല്ലില്ലില്ല, നിങ്ങൾ അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാൻ പാടില്ല.
നമുക്ക് അധികാരമില്ലല്ലോ.
നിങ്ങൾ ആ മുഖ്യമന്ത്രിയോടെ പോയിട്ട് ഇത് ചോദിക്കില്ലല്ലോ, ചോദിക്കൂല, ഒരാളും ചോദിക്കൂല.
ആ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്.
നിങ്ങൾ എന്നെ തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഇത് ഞാൻ അതിഥിയായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തടസ്സപ്പെടുത്താനുള്ള ഒരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കില്ല. ഇപ്പൊ ഇവര് സ്ഥിരം ചെയ്തൊരു പരിപാടി, കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ നിന്നും കുറെ റിപ്പോർട്ടർമാർ വരും.
അങ്ങനെ
എന്നിട്ട് ബാക്കിയുള്ള റിപ്പോർട്ടർമാർക്ക് ചോദിക്കാൻ അവസരം പോലും കൊടുക്കാതെ ഇവര് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കും. ആ കെണിയിൽ ഞാൻ വീഴില്ല, മനസ്സിലായോ? വേറെ ആർക്കെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിക്കാം.
കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ കുറെ റിപ്പോർട്ടർമാരൊന്നും വന്നിട്ടില്ല, ഓരോരുത്തരെ വന്നിട്ടുള്ളൂ.
എല്ലാം കഴിഞ്ഞു, നിങ്ങളുടെ കഴിഞ്ഞു, ഇനി വേറെ ആരെങ്കിലും ചോദിച്ചു.
വെറുതെ ആക്ഷേപം ഉന്നയിക്കാതെ പൊട്ടുമ്പോ
തുടങ്ങിയതേ ഉള്ളൂ അത്.
പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടായി. സ്വർണ്ണക്കൊള്ളയും ചെമ്പ് തവിടും കൃത്യമായിട്ട് ജനസമൂഹത്തിൽ എത്തിക്കാനും ആ വികാരം പൊതുസമൂഹത്തെ അറിയിക്കാനും എന്തുകൊണ്ട് UDFന് കോൺഗ്രസിന് ഒരു ജനകീയ ജാഥ വാർഡുകൾ തോറും നടത്തിക്കൂടാ?
ഇപ്പൊ അതിനെ പറ്റിയ സമയമല്ലല്ലോ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഞങ്ങൾ ജാഥ നടത്തി. കേരളത്തിലെ 4 കോൺഗ്രസ് നേതാക്കന്മാർ വിവിധ എല്ലാ ജില്ലകളും കവർ ചെയ്തുകൊണ്ടുള്ള ജാഥ നടത്തി. പത്തനംതിട്ടയിൽ അത് സമാപിച്ചു. ഞാനടക്കമുള്ള ഞങ്ങളെല്ലാവരും അടക്കമുള്ള UDF നേതാക്കന്മാർ പദയാത്ര നടത്തി. പത്തനംതിട്ടയിൽ ഞങ്ങൾ വലിയ ഒരു സംഗമം നടത്തി. അതിനുശേഷം പന്തളത്ത് വലിയ പരിപാടി നടത്തി. പിന്നെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പോയി
തദ്ദേശത്തിൽ വികാരം ഉണർത്തത് ഗ്രാസ് റൂട്ട് ലെവലിൽ.
ആണ്. ഇപ്പൊ ഇലക്ഷൻ നടക്കുമല്ലേ?
ഈ ശബരിമല വിഷയത്തില് ഈ പത്മകുമാറിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോഴത്തെ അന്വേഷണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മന്ത്രി അറിയാതെ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമോ? ഒരു ദേവസ്വം ബോർഡ്
അല്ല, ഞങ്ങൾ ആദ്യമേ പറഞ്ഞല്ലോ, ഞാൻ ചോദിച്ചല്ലോ ആദ്യമേ, ഈ ദ്വാരപാലക വിഗ്രഹം ശില്പം ഏത് കോടീശ്വരനാണ് കൊടുത്തത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതിനാണ് എനിക്കെതിരായി നോട്ടീസ് അയച്ചത്. നോട്ടീസ് അയച്ചപ്പോൾ 2 കോടിയായിരുന്നു നഷ്ടപരിഹാരം ചോദിച്ചത്. ഞാൻ മറുപടി അയച്ചു. അത് കഴിഞ്ഞിട്ട് കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ 10 ലക്ഷമായിട്ട് കുറഞ്ഞു. 2 കോടി. 2 കോടിയുടെ മാനം 10 ലക്ഷമായിട്ട് കുറഞ്ഞു. കാരണം എന്താ? അപ്പോഴേക്കും പത്മകുമാറും വാസുവിനെയും അറസ്റ്റ് ചെയ്തു. അവരുടെ അടുത്തേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ചത് ആരാണ് എന്ന് അവർ മൊഴി കൊടുത്തിട്ടുണ്ട്. പിന്നെ ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധത്തിന്റെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ എനിക്കെതിരായിട്ടുള്ള കേസ് എടുക്കുമ്പോൾ ഞാൻ ആ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കും. 2018-19 കാലഘട്ടത്തിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകളുണ്ട്. എന്നതിൻ്റെ തെളിവുകൾ ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ ഇവർ മൊഴിയും കൊടുത്തിട്ടുണ്ട്. അവരുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ചത് ദേവസ്വം മന്ത്രിയാണ്. അപ്പൊ ദേവസ്വം മാത്രമല്ല, അതിനുശേഷം വന്ന ദേവസ്വം ബോർഡ്, ഞങ്ങൾ പറഞ്ഞല്ലോ, ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണം, ആ ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ചോദിച്ചു, എന്താണ് 2019 നടന്ന സംഭവത്തിന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് എങ്ങനെ? പിന്നെ കോടതി പറഞ്ഞില്ലേ, 2019 നടന്ന കൊള്ള പൂർണ്ണമായി ഇവർക്ക് അറിയാമായിരുന്നു. അത് ജനങ്ങളാരും അറിഞ്ഞില്ല, ഇവർ മാത്രമേ അറിഞ്ഞുള്ളൂ. ജനങ്ങളാരും അറിയാതിരുന്നപ്പോൾ സാധാരണ കള്ളന്മാർ ചെയ്തതുപോലെ ഒന്നുകൂടി 2024 ഇതറിഞ്ഞിട്ട്, ഈ വലിയ കൊള്ള നടന്നു എന്നറിഞ്ഞിട്ട് ഈ വ്യാജ സാധനം ഉണ്ടാക്കി വെച്ചത് വീണ്ടും പൂശാൻ വേണ്ടി മദ്രാസിലേക്ക് കൊടുത്തുവിട്ട ദേവസ്വം ബോർഡും അതിന് കുട പിടിച്ചു കൊടുത്ത ദേവസ്വം മന്ത്രിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ കണക്റ്റഡാണ്. അപ്പൊ ഈ ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് ആളുകൾ ആ ഘോഷയാത്രയിൽ പങ്കുചേരും. CPM as A party ഈ ക്രിമിനൽ ഗൂഢാലോചനയിലുണ്ട്. അതാണ് ഞങ്ങളുടെ ആരോപണം.
ഈ NDAയുടെ ഘടകകക്ഷിയായ ഈ NDAയുടെ ഒരു പ്രധാന നേതാവ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് CPM-ന് പങ്കില്ലെന്നാണ് പറഞ്ഞത്.
അതെനിക്ക് അത് അവർ തമ്മിലുള്ള ധാരണയുടെ പുറത്ത് പറഞ്ഞായിരിക്കും.
നേരത്തെ പറഞ്ഞു.
CPM
ഈ പത്മകുമാറിനെതിരെ എന്തുകൊണ്ടാണ് പാർട്ടി നടപടിയെടുക്കാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ്?
അത് പത്മകുമാർ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നുള്ള ഭയമാണ്. കൂടുതൽ CPM നേതാക്കന്മാർ പ്രതികളാകുമെന്നുള്ള പേടി, അല്ലെങ്കിൽ അയ്യപ്പന്റെ ഈ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതിയായി അകത്തേക്ക് പോയ ഒരാൾക്ക് CPM പോലത്തുള്ള ഒരു പാർട്ടി നടപടിയെടുക്കില്ല എന്ന് പറഞ്ഞാൽ അതിന് എന്താ അർത്ഥമാണുള്ളത്?
4 ദിവസമായല്ലോ കടകംപള്ളിയിലേക്ക് അന്വേഷണം പോകുന്നില്ലല്ലോ.
അതൊക്കെ അത് ഹൈക്കോടതി നിയോഗിച്ച SIT അല്ലേ, അവരന്വേഷിക്കട്ടെ. അപ്പൊ അവരെല്ലാം അവിശ്വസിക്കേണ്ട ഘട്ടമൊന്നും ഇവിടെ എത്തിയിട്ടില്ല. കാരണം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അന്വേഷണം നടക്കുക. ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹൈക്കോടതി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിലെ ആവർത്തിച്ച് അവരെ അടിവരയിട്ടിട്ടുണ്ട്.
ഈ കൂടുതൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ വിജയം ലഭിച്ചിരുന്നു. പാലക്കാട് മികച്ച വിജയം നേടി. ആ MLA ഇപ്പോൾ പ്രചരണ രംഗത്തുണ്ടോ?
അല്ല, അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, എന്തിനാ അത് ആവർത്തിക്കുന്നത്? നിങ്ങൾക്കറിയില്ലേ? അറിയാത്ത കാര്യം എന്നോട് ചോദിക്കുന്നത് എന്തിനാ?
ഇന്നലെ മുൻ KPCC president Rahul Mamkootathil അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹത്തെ കൂടെ നിർത്തണം, ചേർത്ത് നിർത്തണമെന്നൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വിഷയം നേരത്തെ പാർട്ടി ചർച്ച ചെയ്ത് നടപടിയെടുത്തതാണ്.
അതാണ്
ഞാൻ ഇന്നലെ ചോദിച്ചതുപോലെ ഒരു കാര്യത്തിൽ രണ്ടു പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റില്ല, ഒന്ന്. രണ്ടാമത്, ഈ വിഷയം വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അജണ്ട മാറ്റുന്നതിനും വേണ്ടിയിട്ടും മനഃപൂർവ്വമായി ചെയ്യുന്നതാണ്. ഞങ്ങൾ UDFന്റെ മാനിഫെസ്റ്റോ ചില മാധ്യമങ്ങൾ കൂടി അതിന് CPM സഹായിക്കുന്നുണ്ട്, മനസ്സിലായി? അപ്പൊ ഞങ്ങൾ UDF manifesto കൊണ്ടുവരുന്ന അതേ സമയത്താണ് ഞങ്ങൾ UDF നേതാക്കൾ പത്രസമ്മേളനം നടത്തുന്ന അതേ സമയത്താണ് ഈ വാർത്ത. ഇതൊരു പുതിയ വാർത്തയല്ല, പഴയ വാർത്തയാണ്. ഞങ്ങളുടെ പാർട്ടി അതിൽ നടപടി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ കെണിയിൽ വീഴില്ല, ആ കെണിയിൽ ആ ചർച്ചയിൽ പോവില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള മാറ്റി വേറെ ചർച്ചയാക്കാം എന്നുള്ള വിചാരം ആർക്കും വേണ്ട. ഞങ്ങൾ അതിലൊന്നും വീഴില്ല. ഞങ്ങൾ ആ കാര്യത്തിലുള്ള കൃത്യമായ മറുപടിയും കൃത്യമായ നടപടിയും ഇപ്പൊ CPM എടുത്ത പോലെയല്ല. ഇപ്പൊ CPM സ്വർണ്ണക്കൊള്ള കേസിലും ഈ ഒരുത്തരെ 20 വർഷം കൺവിക്ട് ചെയ്ത കേസിലെടുത്ത പോലെയല്ല. ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ അതിൻ്റെ അകത്ത് സ്വീകരിക്കേണ്ട ഏറ്റവും മാതൃകാപരമായ കാര്യം ചെയ്ത ഒരു പാർട്ടിയാണ്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലം കൊണ്ടുവന്ന് അങ്ങനെ ഒരു സാധനം ഇട്ട് ഇനി അതിന്റെ പുറകെ കൂടാ എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല.
സാർ, നേരത്തെ നടപടിക്കിരയായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് UDFന് വേണ്ടി പ്രചരണം നടത്തുകയാണ്. അവിടെ എല്ലാ പഞ്ചായത്തിലും കയറി. അത് ശരിയാണ് സാർ?
സ്ഥാനാർത്ഥി നിർണയം
ഞാൻ I made it very clear.
അല്ല,
അതിന് വേറെ ഒന്നുമില്ല, നത്തിങ് മോർ, നത്തിങ് മോർ.
കേസിൽ
കൂടുതലായിട്ടൊന്നും പറയാനില്ല. കൃത്യമായിട്ടാണ് പറഞ്ഞത്, പച്ച മലയാളത്തിലാണ് പറഞ്ഞത്.
അല്ല, ഇന്നലെ കെ സുധാകരൻ പറഞ്ഞത് തെറ്റൊന്നും ചെയ്തിട്ടില്ല, കൂടെ നിർത്തണമെന്നാണ്.
സുധാകരൻ പറഞ്ഞത് കൂടെ നിർത്തണമെന്നാ പറഞ്ഞത്.
അതൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുള്ള വാർത്ത നിങ്ങൾ ഓരോ ദിവസം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്.
ആ നിലപാട് അത് അത് കോൺഗ്രസിന്റെ നിലപാടാണോ അതോ അത്
അത് ശരി, വേറെ വല്ലതും ചോദിക്കും, അത്രയേ ഉള്ളൂ, അത്രയല്ല അതിന് മറുപടി, അത്രയേ ഉള്ളൂ.
പ്രവർത്തക
നിലപാട് കോൺഗ്രസിനുണ്ടോ?
AICC പ്രവർത്തക സമിതി കെ സുധാകരനാ പറഞ്ഞത്.
അത്രയല്ലേ മറുപടി.
കോൺഗ്രസ് പ്രസിഡന്റാ.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ.
വ്യക്തിപരമായ അഭിപ്രായം.
ഈ വിമത ശല്യം കോൺഗ്രസിന് പലയിടങ്ങളിലും, ഈ കോട്ടയം ജില്ലയിലുള്ള വിമതന്മാർ ഒരുപാട്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിന്റെ 10-1 പോലും ഇല്ല കോട്ടയം ജില്ലയിൽ. കേരളത്തിൽ വളരെ കുറവാണ്, വളരെ കുറവാണ്. ഇപ്പോ പതിവില്ലാത്തൊരു കാര്യം ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ മുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു അസൂയ തോന്നിയിട്ടുണ്ട്. CPM സാധാരണ റിബൽ ഉണ്ടാകാറില്ല. ഈ പ്രാവശ്യം കേരളം മുഴുവൻ CPM റിബലാണ്. തിരുവനന്തപുരം മുതൽ CPIയിലും രണ്ട് മുഖ്യ പാർട്ടികളിലും കോട്ടയത്തും തിരുവനന്തപുരത്തും എന്തോരം റിബൽസാണ്.
സാറേ,
പണ്ട് കോൺഗ്രസിലൊക്കെ പണ്ടുണ്ടാവും. അത് ഞങ്ങളിപ്പോ 10-1 കുറച്ചു. അതിൽ കുറേ പേര് പിൻവലിച്ചു, ഇനിയും കുറേ പേര് പിൻവലിക്കും. ആ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം എത്തുമ്പോൾ അവർ മുഖ്യധാരയിലേക്ക് അവർ ചേരും. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്, ഇതൊക്കെ സ്വാഭാവികമാണ്. ഒക്കെ ചില സ്ഥലത്തൊക്കെ
ഈ
കോട്ടയത്ത് 39 വിമതന്മാരാണ് കോൺഗ്രസിനെതിരെയുള്ളത്. മറ്റൊക്കെ ഉണ്ട്. 50 പേർക്ക് UDFന്.
അത് വേറെ ഏതോ ജില്ലയാണ്.
അല്ല, ഈ
ഇല്ലെന്നേ, ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ഇന്നലത്തെ മാതൃഭൂമി എടുത്തു നോക്കി, ദേശാഭിമാനി നോക്കി, മാതൃഭൂമി
അല്ല, മാതൃഭൂമിയിൽ വരുന്ന, മാതൃഭൂമിയിൽ എന്തൊക്കെ വാർത്ത വരുന്നത് അതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
ഇന്നലെ മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നു ചാനലിൽ. അതായത് ഒരു റിബൽ സ്ഥാനാർത്ഥിയെ ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചു. എൻ്റെ വോയിസ് റെക്കോർഡോടുകൂടിയാണ്, കറക്റ്റാണ്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാൾ 2020 സ്ഥാനാർത്ഥിയായപ്പോൾ ഞാൻ അയാളോട് വിളിച്ച് ഒരിക്കലും പാർട്ടിക്കെതിരായിട്ട് നിൽക്കരുത്, പാർട്ടിയുടെ കൂടെ നിൽക്കണം, എന്ത് വിഷയമുണ്ടെങ്കിലും ഞാൻ പരിഹരിക്കാമെന്ന് പറഞ്ഞു. അതെന്ത് വാർത്തയാണ് ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചത്? ഞാൻ CPM ചെയ്യുന്ന പോലെ നീ അപ്പുറത്തെങ്ങാൻ പോയി മത്സരിച്ചാൽ നിന്നെ തട്ടിക്കളയും എന്ന് പറഞ്ഞിട്ടില്ല, നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടില്ല, നിന്റെ വീടിന് തീ വയ്ക്കുമെന്ന് പറഞ്ഞിട്ടില്ല, നിന്റെ വീടിന് കല്ലെറിയുമെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. കൂടെ നിൽക്കണം പാർട്ടിയുടെ. നിങ്ങൾ നോക്കിക്കോ, അതെടുത്ത് നോക്കിക്കോ. അത് വാർത്തയാക്കി. അത് വാർത്തയാക്കി. ഞാൻ ഇനി പറയാം, ഞാനൊരു 300-ലധികം പേര് സ്റ്റേറ്റ് തൊട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. അത് ഒരുപാട് ആളുകൾ, പകുതിയിലധികം ആളുകൾ പിൻവാങ്ങി പറഞ്ഞപ്പോൾ അവരൊക്കെ വൈകാരികമായിട്ട് ചില തീരുമാനങ്ങളെടുത്താണ്. ഞാൻ പാർട്ടിയുടെ ലീഡർഷിപ്പ് ഇരിക്കുന്നതാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അപ്പുറത്തിരിക്കുന്ന KPCC ഭാരവാഹികളും DCC പ്രസിഡന്റൊക്കെ എത്ര പേരെ വിളിച്ചാണ്. വിളിക്കും, എല്ലാ പാർട്ടിയും വിളിക്കും. CPM വിളിക്കുന്ന പോലെ അല്ല ഞങ്ങൾ വിളിക്കുന്നതാണ്. എന്നിട്ട് ഭയങ്കര വാർത്ത ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഞങ്ങളുടെ പാർട്ടിപ്പെട്ട ഒരാൾ അപ്പുറത്ത് പോയി ഒരു വേറെ ഏതെങ്കിലും ഇതിൻ്റെ സ്ഥാനാർത്ഥിയാകുമ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് ഞങ്ങൾക്ക് പറയണ്ടേ? ഇതൊക്കെയാണ് ഇപ്പൊ നിങ്ങളുടെ വാർത്തകൾ.
പ്രതിപക്ഷ നേതാവ്
നിങ്ങളെക്കുറിച്ച് ഓർത്ത് സഹതപിക്കുക എന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഈ കഴിഞ്ഞ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഇത് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ അഴിമതി നടന്ന ഒരു നഗരസഭയാണ് കോട്ടയം നഗരസഭ.
650 വാർഡുകളിലെ അതിൽ പറയുന്ന ബാക്കി
2 കോടിയുടെ തട്ടിപ്പ് അവിടെ നടന്നു. 211 കോടി കാണുന്നില്ലെന്ന് പറഞ്ഞു.
CPM യൂണിയൻകാരനാണ്, അയാളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു.
അവിടുത്തെ നഗരസഭ അധ്യക്ഷയെ കൈപ്പത്തി ചിഹ്നത്തിൽ ഇത്തവണ മത്സരിപ്പിക്കുക.
ഒരു കണ്ടോ
കഴിഞ്ഞ തവണ കോൺഗ്രസിന് വിമതയായിരുന്നു. എന്താണ്
അതിൻ്റെ പുറകിലുണ്ടായിരുന്ന ആ CPM യൂണിയന്റെ നേതാവാണ്. അവനെ പിടിച്ച് അതിനെ അകത്താക്കണം. അതിന് പാർട്ടി ഗവൺമെന്റും അവനെ സംരക്ഷിക്കരുത്.
അവനെ ചാർജ് കൊടുക്കാത്തതുകൊണ്ട് ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടാൻ ശ്രമിച്ചു.
ജാമ്യം കിട്ടി.
ഈ പാർലമെന്റ്
ഈ കണ്ണൂര് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതില്ലാതെ ജയിക്കുന്നു പറഞ്ഞൊരു വാർത്ത വരുന്നുണ്ട്. ഈ അടുത്ത ഇടെ സംഭവിച്ചത് രണ്ടാമതാകും സംഭവിക്കുന്നത് കണ്ണൂരിൽ.
കണ്ണൂര് ഭീഷണിയല്ലേ, ഭയങ്കരമായ ഭീഷണിയല്ലേ. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തട്ടിക്കളയും. പണ്ട് ആന്തൂരിൽ, ഇപ്പൊ ആന്തൂരിലല്ലേ വിഷയം, ആന്തൂരിലെ ഒരു ദേവദാസിനെ മതിലിൽ ചാരി നിർത്തി വെട്ടിക്കൊന്നു. ആദ്യം രണ്ട് കൈയും വെട്ടി, പിന്നെ രണ്ട് കാലും വെട്ടി, എന്നിട്ട് കൊന്നു. അവസാനം കഴുത്ത് വെട്ടിക്കൊന്നു ആന്തൂർ. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളൊക്കെ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിൽ പ്രസംഗിക്കും. അയാളെന്താ ചെയ്തതെന്നറിയാം? ഗുരുതരമായൊരു തെറ്റ് ചെയ്തു, അതിനാണ് കൊന്നത്. ഭാര്യ അവിടെ സ്ഥാനാർത്ഥിയായി പഞ്ചായത്തിൽ. സ്വന്തം ഭാര്യ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആന്തൂരിലെ ദേവദാസ്, ഭാര്യയെ പഞ്ചായത്ത് ഇലക്ഷനിൽ സ്ഥാനാർത്ഥി ആക്കിയതിൻ്റെ പേരിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇയാളെ രണ്ട് കൈയും രണ്ട് കാലും വെട്ടി കഴുത്ത് വെട്ടി കൊന്ന പാർട്ടിയാണ്. ഇത് പറയാൻ നിൽക്കുകയാണ് നമ്മുടെ അടുത്ത്.
സാർ, ഒരു ചോദ്യം ലാസ്റ്റ്. അത് വെച്ചാൽ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടല്ല, ഇപ്പൊ നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കും. തൊട്ടപ്പുറത്ത് നമ്മുടെ സംസ്ഥാനമായ കർണാടകയിൽ മികച്ച ഭൂരിപക്ഷം, 3-ൽ 2 ഭൂരിപക്ഷം കടക്കുക. അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി DK Shivakumar അതുപോലെ തന്നെ സിദ്ധരാമയ്യ സാറും കൂടി വല്ലാത്തൊരു പ്രശ്നം നടക്കുക. അപ്പൊ ഇതൊക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ? എന്താ കാര്യം?
ഏത് ഞങ്ങളാരും അറിഞ്ഞില്ല, നിങ്ങളെവിടെ നിന്ന് അറിഞ്ഞത്? അവിടെയൊക്കെ ഒരു പ്രശ്നമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി DK ശിവകുമാറെ വിളിച്ചാണ്, അപ്പൊ എന്നോട് പറഞ്ഞില്ല ഇത് എങ്ങനെ, ഇത് നിങ്ങളെ വിളിച്ചറിയിച്ചാ, ഞാൻ അറിഞ്ഞില്ല ഇതെങ്ങനെയായിരുന്നു.
അപ്പൊ ഡൽഹിയിൽ പോയി എല്ലാവരും ഇരിക്കുക. ഇത് ദേശാഭിമാനിയും കൈരളിയും പറയുന്നതല്ല, മറ്റു പത്രങ്ങളുണ്ട്.
അയ്യോ അയ്യോ, ഇതെങ്ങനെയാണിത്?
ഡൽഹി ഭരണപരിവാരം പോവാണ്.
ഓ, അപ്പൊ മനസ്സിലായില്ല, കാര്യം മനസ്സിലായില്ല. ഒരു ചോദ്യവും ചോദിക്കാനില്ല, ഒരു ചോദ്യവും. അപ്പൊ ഇവിടുന്ന് അതിർത്തി വിട്ടു പോയി, ഇവിടുത്തെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഒരു ചോദ്യം ചോദിക്കാനില്ല.
ഇതൊരു ചർച്ചയല്ലേ?
ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള പ്രശ്നം സമ്മതിച്ചു.
രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ചർച്ചയല്ലേ?
ഈ പാർലമെന്റ്
അസാമാന്യമായ തൊലിക്കെട്ടിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതെന്തിനാ ചോദിക്കണത്? ഇത് ഗ്യാങ്ങായിട്ട് വന്നിട്ട് ചോദിക്കുക, വേറെ ആരെങ്കിലും നല്ല ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടി തടസ്സപ്പെടുത്തുക
ഒരു കാര്യം അങ്ങനെ പറയരുത്, സീരിയസ് ആയിട്ട് പറയാം, തമാശ പറയല്ല. ഇത് എന്റേതായ മാത്രം അഭിപ്രായം, ഒരു ഗ്യാങ് ആയിട്ടില്ല, അങ്ങനെ പറയരുത്, അത് ശരിയല്ല.
അല്ലാതെ പിന്നെ ഇതൊക്കെ ഗ്യാങ്ങായിട്ട് വന്ന് ചോദിക്കുക.
അത് നമ്മളെ നല്ല സൗഹൃദം ഇരിക്കുക, അത് ശരിയല്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട ആരോപണമായിരുന്നു വോട്ട് ചോരി ആരോപണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലായിൽ നിന്നും തൃശ്ശൂർ പോയി വോട്ട് ചേർത്ത് അവിടെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത ഒരാളുണ്ട്, ബിജു പുളിക്കക്കണ്ടം. അദ്ദേഹം പാലാ നഗരസഭയിൽ മത്സരിക്കുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ മകള്. ഇതിനെതിരെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല. എന്തുകൊണ്ടാണ് അവിടെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല?
അല്ല, ഈ ആൾ അന്ന് ഇത് ചെയ്ത സമയത്ത് CPM-ലായിരുന്നല്ലോ.
അല്ല, കോൺഗ്രസ് എന്തുകൊണ്ട് സ്ഥാനാർത്ഥി ചോദിച്ചാണ് അല്ലേ?
അല്ലല്ല, ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം. ഈ ആളെ ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാ, ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാ.
എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയില്ല?
ഇയാള്
അങ്ങനല്ല, ബിനു പുളിക്കക്കണ്ടം.
ബിനു പുളിക്കക്കണ്ടം, ബിജു പുളിക്കക്കണ്ടം, അദ്ദേഹത്തിന്റെ മകള്, ഈ മൂന്ന് പേർക്കെതിരെ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയില്ല?
ഇവരൊക്കെ CPM-ലായിരുന്നല്ലോ. ഈ പണി ചെയ്യണ സമയത്ത് CPM-ലായിരുന്നു,
അല്ല, CPM സ്ഥാനാർത്ഥിയുണ്ട് അവിടെ.
CPM-ലായിരുന്നു ഇവരൊക്കെ CPM-ലായിരുന്നു.
അവിടെ CPM സ്ഥാനാർത്ഥിയുണ്ട്. എന്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്തിയില്ല എന്നുള്ളതാണ് ചോദ്യം.
അത് അയാളോട് പോയി ചോദിക്കും.
കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്താൻ അയാളോട് ചോദിച്ചെന്ന് പറഞ്ഞ്
ചുമ്മാ ഇറങ്ങിക്കോ. ഇത് ഞാൻ ഇത് കേട്ടോണ്ടിരിക്കുന്നവരോട് പറയാൻ വേണ്ടി ഞാൻ പറയുന്നത്. സ്ഥിരം പരിപാടിയാ. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ ഇതേ പരിപാടിയായിരുന്നു. 4-5 പേര് കൂടി ഗ്യാങ്ങായിട്ട് വരിക, പത്രസമ്മേളനത്തിൽ വരിക.
പ്രതീക്ഷ
നിങ്ങളൊരു കാര്യം, മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തണം എങ്ങനെ? 50 മിനിറ്റ് അദ്ദേഹം പറയും, മുഴുവൻ കേട്ടോണ്ടിരിക്കണം, അദ്ദേഹം നോക്കി വായിക്കണത് മുഴുവൻ വളരെ ക്ഷമയോടുകൂടി എല്ലാവരും വായിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് ഒരു 4 ചോദ്യം, അതിൽ 3 ചോദ്യം സ്പോൺസേഡാണ്. നാലാമത്തെ ചോദ്യം ഒരാൾ ചോദിച്ചാൽ ഇഷ്ടമില്ലാത്ത ചോദ്യമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെയല്ല, ഞാൻ ചിരിച്ചോണ്ടാണ് നിങ്ങളോട് മറുപടി പറഞ്ഞത്, പുള്ളി പൊട്ടിത്തെറിക്കും. അഞ്ചാമത്തെ ചോദ്യമാകുമ്പോൾ നല്ല നമസ്കാരം പറഞ്ഞ് പുള്ളി എണീക്കും. ഞാനിപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞിട്ട് ഒരു നല്ല നമസ്കാരം പറഞ്ഞ് എണീക്കുക. അങ്ങനെയല്ല, അതിനുള്ള ധൈര്യമില്ല നിങ്ങൾക്ക് പലർക്കും.
മുഖ്യമന്ത്രിയാകുമ്പോ തിരക്കുണ്ടാവും.
അല്ല നീ അതാണ് ഒരു മണിക്കൂർ
പ്രതീക്ഷ താങ്കളായിട്ട് ഞങ്ങൾ
ഞാനിരുന്നല്ലോ. ഞാൻ നിങ്ങൾ ചോദിച്ച സാമാന്യ യുക്തിയല്ല എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെട്ടു പോലുമില്ല,
താങ്കളെല്ലാത്തിനും അല്ല, താങ്കളെല്ലാത്തിനും മറുപടി പറഞ്ഞു.
നിങ്ങൾ എൻ്റെ പത്രസമ്മേളനം എൻ്റെ മീറ്റ് പ്രസ് പൊളിക്കാൻ പ്ലാൻ ചെയ്ത് വന്നിട്ടും ഞാനതിൽ പ്രകോപിതനായില്ല, ഞാനതിൽ ദേഷ്യപ്പെട്ടില്ല.
ഗ്യാങ്ങായിട്ട് വന്ന് ഞങ്ങളില്ല, താങ്കളായിട്ട് നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിട്ടാണ് ഞങ്ങൾ. അത് ഗ്യാങ്ങായി വന്ന് താങ്കളെ തകർക്കാൻ നോക്കുന്നത് അതൊരു ശരിയായ അല്ല, അടിസ്ഥാനരഹിതമായ ആരോപണമാണ്.
അതൊക്കെ ഒരു അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. ഗ്യാങ് ആയിട്ട് വന്നു.
നിങ്ങൾ സ്ഥിരം ചെയ്യണ പണിയല്ലേ.
ഇവിടെ അല്ല, ഇന്ന് ഇവിടെ ഞങ്ങൾ അങ്ങനെയല്ല. അല്ല, അയാൾ അങ്ങനെയല്ല പറയാൻ പറ്റില്ല. ഇന്ന് ഇവിടെ അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ചേട്ടാ ചേട്ടാ.